ഇന്ന് നമ്മൾ നോക്കുന്നത് ഭക്തിസാന്ദ്രമായ ഓരോ അന്തരീക്ഷത്തിലൂടെ കടന്നു പോകുന്ന ഒരു യാത്രയും അതുപോലെ അതിൽ ഉണ്ടായ കുറേ രസകരമായ സംഭവങ്ങളും കുറച്ച് എൻ്റെ യൂട്യൂബ് ഫ്രണ്ട്സിനെയൊക്കെ കാണുന്ന ഒരു സീനറിയും അതുപോലെ തന്നെ കഴിക്കുന്നതും കുറച്ച് നല്ല തമാശകളും നിറഞ്ഞൊരു വീഡിയോ ആണെന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ എങ്ങോട്ടാ പോകുന്നതെന്നല്ലേ, നമ്മൾ പത്മനാഭസ്വാമി ക്ഷേത്രം കണ്ട് അവിടെ പരിസരങ്ങളൊക്കെ ഒന്ന് കണ്ട്, എനിക്ക് അവിടെ നിന്ന് യൂട്യൂബിലെ ഒരു ഫ്രണ്ടുണ്ട്, രാധിക എന്നാണ് പേര്, ആൾക്ക് കൊടുക്കാനായിട്ട് കുറച്ച് ഗിഫ്റ്റൊക്കെ മേടിക്കാനുണ്ട്. അപ്പോൾ അവിടെ നിന്ന് മേടിച്ചിട്ട് പത്മനാഭസ്വാമിയുടെ ഫ്രെയിമൊക്കെ മേടിക്കാനായിട്ട് ഞാൻ അങ്ങനെ അവിടെ നിന്നതാണ്. അങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ അവിടെ നിന്ന് എടുത്തു. പത്മനാഭസ്വാമി ടെമ്പിളിൽ ഇപ്പോൾ നമുക്ക് കയറാനേ പറ്റത്തില്ല, അടുക്കാൻ പറ്റത്തില്ല, അത്രയേറെ തിരക്കാണ്. പക്ഷേ ഭക്തി സാന്ദ്രവും അതുപോലെ ആറ് വർഷത്തിലൊരിക്കൽ മാത്രം നടക്കുന്ന എന്തോ പ്രോഗ്രാം അവിടെ നടക്കുന്നുണ്ട്. ഞാനൊരു ക്രിസ്ത്യാനി ആയതുകൊണ്ട് എനിക്ക് കൂടുതൽ കാര്യങ്ങളൊന്നും അവിടുത്തെ അറിയത്തില്ല. പക്ഷേ എൻ്റെ നാടാണ്, അത്രയും പ്രൗഡായിട്ട് ഞാൻ പറയുകയാണ്. അവിടുത്തെ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലെങ്കിലും ഞങ്ങളെന്നും യാത്രകളിലെല്ലാം ഇതുവഴിയാണ് ഞങ്ങൾ കടന്നു പോകാറുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും സുപരിചിതമായിട്ടുള്ള സ്ഥലമാണിത്. കിഴക്കേക്കോട്ട എന്നാണ് അറിയപ്പെടുന്നത് ഈ സ്ഥലത്തിന്റെ പേര്. എല്ലാവർക്കും അറിയാമായിരിക്കും. ആ ഒരു സ്വർണം കണ്ടുപിടിച്ചതിന് ശേഷം ഈ ഒരു ക്ഷേത്രം അത്രമേൽ പ്രസിദ്ധമാണ്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഗിഫ്റ്റൊക്കെ മേടിച്ചിട്ട് പുനലൂർക്കാണ് നമ്മളിന്ന് പോകുന്നത്. അങ്ങനെ കൊല്ലം പുനലൂർ യാത്രയിൽ നമ്മൾ ഇവിടുന്ന് ആരംഭിക്കുകയാണ്. ബോളിയും സ്വാമിയുടെ പടമൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ ഇനിയിപ്പോൾ യാത്ര തുടങ്ങിയിട്ടുണ്ട്. കുറേ നേരം ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ട്രാഫിക്കിലൊക്കെ ആയിരുന്നു. അങ്ങനെ കുട്ടികളെല്ലാം ക്ഷീണിച്ച് നല്ല ഉറക്കത്തിലുമായി. ഇളയാൾ കിടന്ന് ഉറക്കമാണ്. ഇത്ര നേരം അവിടെ വാചകം അടിച്ചുകൊണ്ടിരിപ്പായിരുന്നു കേട്ടോ. മൂത്തവൾ അവിടെ ഇരുന്നിട്ട് കൈ കാണിക്കുന്നുണ്ട്. അപ്പുറത്ത് എൻ്റെ അനിയത്തിയും അനിയത്തിയുടെ മക്കളും ഒക്കെ ഉണ്ടായിരുന്നു എൻ്റെ കൂടെ യാത്ര യാത്രയിൽ. അപ്പോൾ നല്ല രസകരമായ ഒരു യാത്രയായിരുന്നു ഇത്. ഞങ്ങളിങ്ങനെ പോയി പിന്നെ യൂട്യൂബ് ഫ്രണ്ട്സിനെയൊക്കെ കണ്ടിട്ട് അതുവഴി അതെല്ലാം കഴിഞ്ഞിട്ട് അതെല്ലാം കഴിഞ്ഞ് അതിൽ ഞാൻ പാട്ടും പാടി, കാറിൽ പാട്ട് കിടക്കുന്നതുകൊണ്ട് തന്നെ പാട്ടും പാടി പാടിയാണ് പോകുന്നത്. പക്ഷെ നമുക്കത് വെക്കാൻ പറ്റില്ല, കോപ്പിറൈറ്റ് വരും. അതാണ് ഇങ്ങനെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ കൊല്ലത്തുനിന്ന് ഫ്രണ്ട്സിനെയൊക്കെ കണ്ടതിന് ശേഷം പുനലൂർ തൂക്കുപാലത്തിലേക്ക് പോവുകയാണ് കേട്ടോ. അതിന് വണ്ടി അപ്പുറത്ത് പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ റോഡ് ക്രോസ് ചെയ്തിട്ട് അങ്ങോട്ടേക്ക് പോകുന്നതാണ്. അപ്പൊ പോകുമ്പോ എനിക്കങ്ങനെ ഒരുപാട് ഇതായിട്ട് തോന്നിയില്ല. എങ്കിലും നല്ല പ്രസ നല്ല അറിയപ്പെടുന്നൊരു പാലം തന്നെയാണ് ഈ തൂക്കുപാലം എന്ന് പറയുന്നത്. കൊല്ലം പുനലൂർ ഉള്ളവർക്കെല്ലാം അത് അറിയാമായിരിക്കും. അപ്പോ പോകാത്തവരൊക്കെ ആണെങ്കിലൊന്ന് പോയി നോക്കൂട്ടോ.
ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങളിപ്പോൾ കൊല്ലം തൂക്കുപാലത്താണ്, പുനലൂർ തൂക്കുപാലത്താണ് കേട്ടോ. ഇത് ഈ പറയത്തക്ക പ്രൗഢിയൊന്നും ഞാൻ കണ്ടില്ല കേട്ടോ. ചെറിയൊരു തൂക്കുപാലം അത്രയേ ഉള്ളൂ കേട്ടോ. ഭയങ്കര മുടിഞ്ഞ വെയിൽ. ചിലപ്പം വൈകുന്നേരമൊക്കെ വന്ന് കുറച്ച് ജസ്റ്റ് ഒന്നിരിക്കാം, അത്രയൊക്കെ ഉള്ളൂ.
അപ്പൊ ഈ കാണുന്നത്, എൻ്റെ പുറകിൽ കാണുന്നത് കല്ലട റിവറാണ് കേട്ടോ.
ഇതിന് പറയത്തക്ക കാര്യമായിട്ട് പ്രൗഢിയൊന്നും ഞാൻ കാണുന്നില്ല.
അതിനെക്കുറിച്ച് ഞാൻ പറയുന്നുണ്ട് അതില്, പക്ഷെ അത് നല്ല സൗണ്ടായിപ്പോയി, അതുകൊണ്ടാണ് ഞാനത് മാറ്റിയത്.
സോ ജസ്റ്റ് കാണാം.
അപ്പോ കല്ലട റിവറും നല്ല രസമായിരുന്നു, നല്ലൊരു യാത്ര തന്നെയായിരുന്നു ഇത് കേട്ടോ. പക്ഷെ ഒരുപാട് അങ്ങനെ ഒരുപാട് അങ്ങനെ ഇല്ല. വൈകുന്നേരങ്ങളിലൊക്കെ നല്ല രസമായിരിക്കും. പിന്നെ കൂടുതൽ അറിയത്തില്ല, ഇങ്ങനെ ഓരോ റീൽസും കാര്യങ്ങളും കണ്ടിട്ട് ഞാൻ പോയതാണ്. അപ്പോ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് തന്നെ വിചാരിക്കുന്നു. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റ് കാണുമ്പോൾ നമുക്കൊരു സന്തോഷം, കൂടുതൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യാനായിട്ട്. ഇപ്പം ഞാൻ ഈ രണ്ട് മക്കളും ഇങ്ങനെ വരുന്നതാണ്. അപ്പോൾ ഒരുപാട് വെട്ടമടിക്കുമ്പോൾ അവൾക്ക് ദേഷ്യം വരുന്നുണ്ട്. എൻ്റെ ഫോണിൽ കുറച്ച് ഫിൽട്ടർ ഉണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് അവൾ അമ്മ ഫിൽട്ടർ കുറയ്ക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ പറയുന്നതാണ് കേട്ടോ. പക്ഷെ നല്ല രസമായിരുന്നു. അവസാനം ഞങ്ങൾ മന്തിയൊക്കെ മേടിച്ച് കഴിച്ചിട്ട്, എനിക്ക് ഒട്ടും തന്നെ ഇഷ്ടമല്ല മന്തിയെങ്കിലും കുട്ടികളുടെ താല്പര്യപ്രകാരം അങ്ങനെ കഴിച്ചതാണ്.
എടു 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 എടുത്തോ എടുത്തോ എടുത്തോ. ഇവിടെ എൻ്റെ മകൾ ആർത്തി മൂത്ത് ഭ്രാന്തായിട്ട് ഫസ്റ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഭ്രാന്തി അവൾക്ക് കിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ്.
അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ മടങ്ങി. രാത്രിയായി. ഞങ്ങൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. രാത്രിയായി. ഫൈനൽ ഞങ്ങൾ വീട്ടിലെത്താറായി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻ്റായിട്ട് കമൻ്റായിട്ട് ഇടും കേട്ടോ. അപ്പോൾ thank you all, have a nice day.